ഇത് Kozhikode Nadapuram സ്വദേശിനി Akhila Mariyat Nadapuram പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ചതിയും വഞ്ചനയും മൂലം തകർന്നു പോയ പെൺജീവിതങ്ങൾക്ക് മുൻപിൽ അഖില പറയുന്നത് ഒരു പോരാട്ടത്തിന്റെ കഥയാണ്.
സൗഹൃദത്തിൽ നിന്ന് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ഹൈജാക്കിലൂടെ ഒരു പബ്ലിസിറ്റി വന്ന ഒരു മോർഫ്ഡ്, അതേപോലെ തന്നെ ഒരു അശ്ലീല വീഡിയോ എന്നുള്ള രീതിയിൽ വന്നപ്പോൾ പഞ്ചായത്തിലും സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ അവഹേളിക്കപ്പെട്ട് ചൂഷണം ചെയ്യപ്പെട്ട ഒരാളാണ് ഞാൻ. നമുക്ക് എല്ലാവർക്കും ബന്ധങ്ങളുണ്ട്, നമുക്ക് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. എല്ലാവരും ഇത് കാണാൻ ഇടവരുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ ദിവസങ്ങളെ ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടി എന്നുള്ളത് ഇപ്പോഴും എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമുക്കെപ്പോഴും ഓർക്കാൻ പറ്റുന്നത് നമ്മളെ ഫാമിലിയാണ്. അച്ഛൻ, അമ്മ എന്നൊക്കെ പറയുമ്പോൾ ആ ബന്ധങ്ങൾ നമ്മളെപ്പോഴും ഓർത്ത് പിടിക്കും. അപ്പോൾ അവിടെ എപ്പോഴും പതറാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും തീരുമാനത്തിൽ ഞാൻ അടിയുറച്ച് തീരുമാനിച്ചൊരു കാര്യം എന്ന് പറയുന്നത്.
ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിന് പിന്നാലെയുണ്ടായ പകയായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള അശ്ലീല വീഡിയോ പ്രചാരണം. അഖിലയുടെ കല്യാണ ദിവസമായിരുന്നു വീഡിയോ പ്രചരിപ്പിച്ചത്. എല്ലാം മനസ്സിലാക്കി ഭർത്താവ് കൂടെ നിന്നതും കുടുംബത്തിന്റെ പിന്തുണയും അഖിലക്ക് തണലായി. ഇടയ്ക്കെപ്പോഴോ തൻ്റെ ജീവിതം തകർന്നുവെന്ന തെറ്റായ ചിന്ത മനസ്സിൽ തോന്നിയിട്ടാവണം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ കൊഞ്ഞനം കുത്തിയവർക്കും പെണ്ണുടൽ കണ്ട് വിലപേശിയവർക്കും മുന്നിൽ ജീവിച്ചു കാണിക്കണമെന്ന ഉറച്ച ബോധ്യം അഖിലയെ കരുത്തയായ സ്ത്രീയാക്കി മാറ്റി.
ഈവൻ പ്രായം കുറഞ്ഞ ആളുകൾ, കുട്ടികൾ പോലും നമ്മളെ വിലപേശുന്ന തരത്തിലുള്ള സമീപനമുണ്ടാവുക, നമ്മളൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പരിഹസിക്കുന്ന കഥാപാത്രങ്ങൾ അപ്പുറത്തേക്കായിട്ട് നമ്മളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ നമ്മളെ സമീപിക്കുക എന്ന് പറയുമ്പോഴൊക്കെ ഏറെ പ്രയാസം ഉണ്ടാക്കിയൊരു കാര്യമാണ്. ഞാൻ ചെയ്ത തെറ്റെന്താണ്, ഞാൻ തെറ്റ് ചെയ്യാതെ എന്തിന് ഇത്രമാത്രം ക്രൂശിക്കപ്പെടണം എന്നുള്ളൊരു ആലോചനയിൽ തന്നെ പൊതുസമൂഹത്തിൽ ഞാൻ അനുഭവിച്ച അതേ പ്രശ്നം മറ്റൊരു പെൺകുട്ടിക്ക് വരുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഞാൻ ജീവിതത്തിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ തീർന്നു. ഒരു പൊതു സമൂഹത്തിൽ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഞാൻ അതല്ല ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് ഉത്തരവാദിത്തത്തോടെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ഒരു കൈത്താങ്ങാവാൻ ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഒരിടയ്ക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നതാണ്. രാജി ആവശ്യപ്പെട്ട് Nadapuram പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധങ്ങളും സമരവുമൊക്കെയായി കലുഷിതമായൊരു കാലം കഴിഞ്ഞുപോയി. പാർട്ടി കൈവിട്ടില്ലെന്ന് മാത്രമല്ല, അതേ കസേരയിൽ തന്നെ വൈസ് പ്രസിഡന്റായി എത്തുകയും ചെയ്തു.
ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മളെ ലൈഫിൽ വരുമ്പം ചേർത്ത് നിർത്താൻ ആരും തന്നെ ഇല്ലെങ്കിൽ കൂടി നമ്മൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്. ജനിച്ച് മുതൽ മരണം വരെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അതിനെ ഫേസ് ചെയ്തുകൊണ്ട് നമ്മളെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എല്ലാ എൻ്റെ സഹോദരിമാരോടും ഈ വനിതാ ദിനത്തിൽ എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്.
തൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചവരോടുള്ള നിയമ പോരാട്ടം തുടരുകയാണ് അഖില. അതോടൊപ്പം നാടിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ഓട്ടത്തിലുമാണ്. വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങളുടെ പേരിൽ സമൂഹത്തിൽ ഒതുങ്ങിപ്പോയ ഒരുപാട് സ്ത്രീകളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപമാനം സഹിക്കവയ്യാതെ എത്രയോ സ്ത്രീകൾ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അഖില ഈ വനിതാ ദിനത്തിൽ എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയാണ്. വ്യാസ് പി റാമിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.